Sabarimala യിലെ സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ വഴിത്തിരിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് സംശയത്തിന്റെ നിഴൽ നീളുന്നതായും സൂചനകളുണ്ട്. താൻ ഒറ്റയ്ക്കല്ലെന്നും നടന്നത് വൻ ഗൂഢാലോചനയാണെന്നും അതിന്റെ ഭാഗമായിട്ടാണ് സ്വർണ്ണപ്പണികൾക്കായി കൽപേഷിനെ കൊണ്ടുവന്നതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായി പരിഗണിച്ച് ദേവസ്വം ബോർഡിൽ അപേക്ഷ നൽകിയ നിമിഷം മുതൽ തന്നെ ഈ ഗൂഢാലോചന തുടങ്ങിയിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. സ്വർണം പൂശിയ പാളികളിൽ ചില ചെമ്പായി മാറിയതുൾപ്പെടെയുള്ള ക്രമക്കേടുകൾ ഈ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. തട്ടിയെടുത്ത സ്വർണം വിവിധ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പങ്കിട്ടെടുത്തു എന്നും അന്വേഷണ സംഘം ശക്തമായി സംശയിക്കുന്നുണ്ട്. പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ കേസ് അന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടാകുമെന്നും കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം നീളുമെന്നും കരുതപ്പെടുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനായി പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് അന്വേഷണ സംഘം ഇന്ന് തന്നെ കോടതിയിൽ അപേക്ഷ നൽകി.